ഇന്ന് നമുക്കൊരു താമര നട്ടാലോ? എൻ്റെ അമ്മ താമര നടാൻ വേണ്ടിയിട്ട് കുറേ വിത്തുകളൊക്കെ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തായിരുന്നു. പക്ഷെ അതൊന്നും മുളച്ചില്ല. അപ്പോഴാണ് വല്യച്ഛൻ്റെ വീട്ടിൽ താമര ഉണ്ടെന്ന് അറിഞ്ഞത്. പിന്നെ ഞാനും അമ്മയും കൂടി താമര പറിക്കാൻ പോയിട്ടോ. താമര മാത്രമല്ല, വല്യമ്മയുടെ വീട്ടിൽ ഇഷ്ടംപോലെ ചെടികളും മീനും ഒക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ താമര മാത്രമല്ല, കുറച്ച് മീനും കൂടെ പൊക്കിയായിരുന്നു. പണ്ട് ഞാനും ചേച്ചിയും കൂടെ കുറെ ഗപ്പികളൊക്കെ വളർത്തിയതായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം പോയി. അങ്ങനെ ഞങ്ങളിതാ താമരയൊക്കെ ആയി വീട്ടിലെത്തിട്ടോ. താമര നടാനുള്ള പാത്രമൊക്കെ നേരത്തെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മ അതേ കുറച്ച് മണ്ണും ചെളിയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് താമര നടുന്നത്. അമ്മയ്ക്ക് ഇതെങ്ങനെയാ നടുന്നതെന്നൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. പിന്നെ വല്യമ്മ പറഞ്ഞു കൊടുത്തൊരു ഐഡിയ വെച്ചിട്ട് ചെയ്യുന്നതാണേ. അമ്മയ്ക്ക് ചെടികളോടും പൂക്കളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. പൂച്ചെടികൾ മാത്രമല്ല കേട്ടോ, കുറച്ച് പച്ചക്കറികളും കൂടെ നട്ടിട്ടുണ്ട് അമ്മ. ഇതെല്ലാം ടെറസിലാണ് കേട്ടോ നട്ടിട്ടുള്ളത്. പയറ്, പച്ചമുളക്, കോവയ്ക്ക അങ്ങനെ കുറച്ചൊക്കെ ഉണ്ട്. ഇതാ നമ്മുടെ താമരയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അമ്മ ദേ നട്ടിട്ടുണ്ട്. ടെറസിൽ തന്നെയാണ് വച്ചിട്ടുള്ളത്. ഈ വെള്ളം കുറച്ച് ചെളിയായതുകൊണ്ട് നമ്മൾ മീനിനെ സെപ്പറേറ്റ് ആണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ആ വെള്ളം തെളിഞ്ഞു വരുമ്പോൾ ഈ മീനിനെയൊക്കെ നമ്മൾ ആ കുളത്തിലേക്ക് മാറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു.